Hi friends, Snehatheertham V S ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇപ്പം നമ്മൾ പോകുന്നത് നാടുകാണി എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. അപ്പം അതിൻ്റെ പോകുന്ന ആ വഴികളിലാണ് നിങ്ങൾ കാണുന്നത്. അപ്പം ഞാൻ ഈ ഒരു ദൃശ്യം പകർത്തുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരിക്കും ഒരു ഞാനൊരു ഇടുക്കിക്കാരി ആയതുകൊണ്ട് തന്നെ ഇടുക്കിയിലിങ്ങനെ ഇങ്ങനെ വളവും തിരിവും അങ്ങനെ ഒരുപാട് റോഡുകൾക്ക് ഇതുപോലെ ഭയങ്കര വളവും തിരിവും ഒക്കെ ഉള്ള സ്ഥലങ്ങളാണ്. അപ്പം അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് ഇതിനകത്ത് എന്താന്നുള്ളത് എന്ന് വെച്ചാൽ കുറേയേറെ മരങ്ങൾ, കാരണം ഒരു ഒരു ഫോറസ്റ്റ് ഏരിയ ആയതുകൊണ്ട് തന്നെ ഒരുപാട് മരങ്ങളും അതുപോലെ തന്നെ നമ്മൾ റോഡ് സൈഡിൽ നിന്നൊക്കെ താഴോട്ട് നോക്കിക്കഴിഞ്ഞാലുണ്ടല്ലോ വലിയ കൊക്ക, നമ്മുടെ അവിടങ്ങളിലൊക്കെ പറയുന്ന കൊക്കയെന്നാ പറയണേ. അപ്പം അതുപോലെ വലിയ താഴ്ചയുള്ള ഒരു താഴ്വാരം പോലെ മേളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ റോഡിന്റെ സൈഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ കഴിയും കേട്ടോ. അപ്പം ഒരുപാട് പേര് നാടുകാണിയിലുള്ള ഈ റൂട്ട് റൂട്ടിൽ കൂടെ പോയിട്ടുണ്ടാവും. പക്ഷെ ഇത് ഇതിലെ കൂടെ പോകാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാട്ടോ. പോകുന്ന ആൾക്കാരും കാണുന്നതിൽ എനിക്ക് കുഴപ്പമില്ല. അപ്പം ചിലവര് ചോദിക്കും, എന്താണ് ഇത് നാടുകാണി കാണാത്തവരാരേലും ഉണ്ടോന്ന്. പക്ഷെ ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ. അപ്പം ഞാൻ കാണുന്ന ദൃശ്യങ്ങൾ എൻ്റെ പ്രേക്ഷകരായ നിങ്ങൾക്കും കാണിച്ചു തരണമെന്നുള്ള ഒരു ആഗ്രഹത്താൽ പകർത്തിയ ഒരു വീഡിയോസാണിത്. അപ്പം ഇതിനകത്ത് എനിക്ക് തോന്നുന്നത് വലിയ മലയുടെ നടുക്കൂടെ റോഡ് മുറിച്ച് കട മുറിച്ച് അങ്ങനെ പണിതിരിക്കുക. കാരണം ഞാൻ അവിടെ നിന്ന് നോക്കുമ്പം എനിക്ക് അങ്ങനെയാണ് തോന്നിയത് കേട്ടോ. അപ്പം നീ നാടുകാണി എന്ന് പറയുന്ന നമ്മുടെ കേരളത്തിന്റെ ബോർഡറാണ് കേട്ടോ. അപ്പം ഇപ്പുറത്ത് കേരളവും അപ്പുറത്ത് നാടുകാണി, അത് കഴിഞ്ഞ ശേഷമാണ് കൂടലൂര് ആ സ്ഥലങ്ങളൊക്കെ. അപ്പം ഫസ്റ്റ് ടൈമാണ് ഇങ്ങനൊരു യാത്ര നമ്മൾ ചെയ്യണത് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം നമ്മളിനിയും കുറേ വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനത്തെ സ്ഥലം ചിലപ്പം ഒരുപക്ഷെ ഇല്ലാണ്ട് മരങ്ങളെല്ലാം പോയി ഇങ്ങനത്തെ സ്ഥലം നമുക്ക് ചിലപ്പം കാണാൻ കഴിയില്ല. അതുകൊണ്ടാണ് നമുക്ക് ഇപ്പം നമ്മൾ പല കാര്യങ്ങളും കുറേ വർഷങ്ങൾക്ക് മുമ്പ് കണ്ടിരുന്ന പല കാര്യങ്ങളും ഇപ്പം നമുക്ക് കാണാൻ സാധിക്കുന്നില്ല, ശരിയല്ലേ? അപ്പം ഞാൻ ഈ പകർത്തിയതിൻ്റെ ഉദ്ദേശവും അത് തന്നെയാണ്. കുറേ വർഷങ്ങൾ കഴിയുമ്പം ഈ സ്ഥലങ്ങളൊക്കെ ചിലപ്പം ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവാം. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നല്ല ഈ മരക്കൂട്ടങ്ങളൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കും തോന്നുന്നു കേട്ടോ, നല്ല വെയിലുണ്ടെങ്കിൽ പോലും നല്ല ചെറിയൊരു തണുപ്പും നല്ലൊരു കൂളിംഗ് ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ലോങ്ങുന്നൊക്കെ വരുന്ന ആൾക്കാർ ഈ കൂടലൂര്, ഊട്ടി, മസിനഗുഡി അങ്ങനെ സ്ഥലങ്ങളിലൊക്കെ പോകുന്ന ആൾക്കാരൊക്കെ റോഡ് സൈഡിലൊക്കെ വണ്ടികളൊക്കെ നിർത്തി റെസ്റ്റൊക്കെ ചെയ്തിട്ടാണ് പോകുന്നത്. പക്ഷെ ഈ റോഡ് സൈഡുകളിൽ സൈഡുകളിൽ അങ്ങനെ അധികം ആരെയും അവിടെ നമ്മുടെ കേരള പോലീസൊന്നും വണ്ടികൾ അധികം നിർത്താനായിട്ട് സമ്മതിക്കില്ല കേട്ടോ. എന്താ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആനകൾ, അതുപോലെ തന്നെ ഒരുപാട് വന്യമൃഗങ്ങൾ അതിലെ കൂടെ പാസ് ചെയ്യുന്ന സ്ഥലമാണ്. അപ്പൊ അതിൻ്റെ ഇടയ്ക്കിടയ്ക്കിടയ്ക്കൊക്കെ ഓരോ ബോർഡുകളൊക്കെ കാണിച്ചിട്ടുണ്ട്. ആനകൾ പാസ് ചെയ്യുന്ന സ്ഥലങ്ങൾ, ഓരോ സ്ഥലങ്ങളും ചെല്ലുമ്പോൾ ഏത് മൃഗങ്ങളാണ് ഇതിലെ കൂടെ റോഡൊക്കെ ക്രോസ് ചെയ്ത് നടക്കുന്നുള്ള ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ടാവാം അവിടെ നമുക്ക് ഇടയ്ക്കൊന്നും അധികം നേരം നമുക്ക് വണ്ടികളൊന്നും നിർത്തിയിടാനായിട്ട് സാധിച്ചില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഈ പോകുന്ന വഴി കൂടെ ദൃശ്യങ്ങൾ പകർത്തുന്നത്. അപ്പം ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യം കേട്ടോ ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണുന്നതും. അതുപോലെ നമ്മുടെ മൈൻഡൊക്കെ ഇല്ലേ, ഭയങ്കര ടെൻഷനായിട്ടിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ഈ ഒരു കാഴ്ചയൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ നമ്മൾ അതിൻ്റെ അതിലേക്ക് ലയിച്ചു പോകും. അത്രയ്ക്കും ഭംഗിയുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. പിന്നെ ഒരുപാട് പിന്നെ ടൺ കണക്കിന് സാധനങ്ങളൊക്കെ കയറ്റി വരുന്ന ലോറികളൊക്കെ ഇടയ്ക്ക് വന്നിട്ട് നിർത്തി ഇടുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് പോകുന്ന ആ സ്ഥലത്തിൻ്റെ അവിടെ കുറച്ച് ഭാഗം മാത്രം റോഡ് ഭയങ്കര മോശമായിട്ട് കിടക്കുന്നത്. അത് കാരണം കഴിഞ്ഞ വർഷം മഴയത്ത് ഈ ഒരു ഭാഗത്തുള്ളതെല്ലാം പിന്നെ കല്ലുകളും കാര്യങ്ങളൊക്കെ ഇതിലെ കൂടെ വന്ന് ഒലിച്ചു പോയതാണെന്ന് പറയുന്നു. അപ്പം ഇപ്പം അത് കുറച്ചൊക്കെ ഏറെ മെറ്റിലുകളൊക്കെ ഇട്ട് കുറച്ചൊക്കെ ശരിയാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ എനിക്ക് യാത്ര ചെയ്തതിൽ ഈ ഒരു പോർഷൻ മാത്രമേ ഇത്തിരി മോശമായിട്ട് കണ്ടിട്ടുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ കണ്ടില്ലേ എന്ത് ഭംഗിയാ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാനായിട്ട്. അപ്പം ഈ പാസ് ചെയ്ത് പോകുന്നതിൻ്റെ ഒപ്പം യാറോ എന്ന് പറഞ്ഞ സ്ഥലമാണ് കണ്ട. അപ്പം അതും നമ്മൾ അതിലെ കൂടെയാണ് പാസ് ചെയ്ത് പോകുന്നത്. അപ്പം അവിടെ എല്ലാവർക്കും എന്താ പറയുക, ചികിത്സയ്ക്ക് വേണ്ടിയിട്ടും അല്ലെങ്കിൽ ഭക്ഷണം ഒരു നേരം ഭക്ഷണം കഴിക്കാൻ ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടൊക്കെ ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്ന ഒരു സ്ഥലം കൂടെ അത് കേട്ടോ. അപ്പം നമ്മളെ ഈ യാത്രയിൽ ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് നിർത്തിയിട്ട് റെസ്റ്റ് എടുക്കുന്നുണ്ട്. പക്ഷെ അധിക നേരം നമ്മൾ അവിടെയൊന്നും നിർത്തിയിട്ടില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഒരു കൊടും വനമെന്ന് പറയാൻ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് വണ്ടികൾ ഇതിലെ കൂടെ യാത്ര ചെയ്യുന്നില്ല. എനിക്ക് തോന്നുന്നത് ഊട്ടിയിലേക്ക് പോകുന്നത്, കൂടലൂര് പോകുന്നത് ഈ ഒരു റോഡ് മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഒരുപാട് വണ്ടികളൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല, കുറച്ച് വണ്ടികളൊക്കെ ഉണ്ട്. എന്നാലും ഈ കുരങ്ങന്മാരൊക്കെ റോഡ് സൈഡിലൊക്കെ ഒരുപാട് കുരങ്ങന്മാരൊക്കെ ഇങ്ങനെ നിക്ക അവിടെ ഇരിക്കുന്നുണ്ട്. കാരണം നമ്മളെ കാണുമ്പോഴത്തേന് അവര് മരത്തിനകത്തു നിന്നൊക്കെ ചാടി റോഡിന്റെ സൈഡിൽ വന്ന് നിൽക്കുക കേട്ടോ. അപ്പം ഭക്ഷണ സാധനങ്ങളൊക്കെ കൊടുക്കുമെന്ന് കരുതിയിട്ടായിരിക്കും. പക്ഷെ ഇതിനു മുമ്പേ പോയ ആൾക്കാരൊക്കെ പറയണ്ടായി, ഈ കുരങ്ങന്മാർക്ക് ഭക്ഷണ സാധനങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ കുരങ്ങ ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ കുരങ്ങന്മാരും വരുമെന്നേ. അതുപോലെ ഇപ്പൊ എനിക്ക് കാണാനായിട്ട് ഏറ്റവും അത്ഭുതമായിട്ട് തോന്നിയത് രണ്ട് വലിയ പാറയുടെ മുകളിൽ ഏറ്റവും വലിയ എന്ന് പറഞ്ഞാൽ അത് നേരിട്ട് കണ്ടാലേ അതിന്റെ അറിയുള്ളൂ കേട്ടോ.
വലിയ പാറയാണ്. ഈ രണ്ട് പാറയുടെ നടുക്ക് ഇങ്ങനെ വന്ന് നിൽക്കണതും അതും റോഡ് സൈഡിലാത്ത. അത് കണ്ടപ്പോഴത്തേന് എനിക്ക് ശരിക്കും പറഞ്ഞാൽ പേടിയാണ് തോന്നിയത്. പക്ഷെ ഒരു എന്താ അത്ഭുതവും തോന്നി കേട്ടോ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ എന്നുള്ളത്. അപ്പം നിങ്ങൾക്ക് ഈ കാഴ്ച കാണുമ്പോഴത്തേന് എങ്ങനെ മനസ്സിന് എന്താ ഫീൽ ചെയ്യണത്? ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ടോ? ഈ ഒരു കാഴ്ചയിൽ നിങ്ങളുടെ മനസ്സും ശരീരമൊക്കെ നല്ല റിലീഫായിട്ടൊക്കെ കാണും. കാരണം അത്രയ്ക്കും നല്ലൊരു കാഴ്ചയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ വണ്ടികളൊക്കെ നിർത്തി കുറച്ച് ഫ്രൂട്ട്സ് പഴങ്ങളൊക്കെ ഒന്ന് കഴിച്ചു. അവിടെ ഇരുന്ന് കുരങ്ങന്മാർക്കൊക്കെ ഭക്ഷണങ്ങളൊക്കെ കൊടുത്തിട്ടാണ് ഞങ്ങൾ തിരിച്ച് നാട് നാടുകാണിയിലേക്ക് പോയത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നിങ്ങളുടെ സ്വന്തം വിനു. Bye bye. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ. എന്താ അല്ലേ, എല്ലാവരും കൂടെ കൂടിയിട്ടുള്ള ഒരു സംഗമം. Bye bye.